മഴയൊക്കെ കുറച്ച് കുറഞ്ഞതുകൊണ്ട് ഗാർഡനിലെ ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇന്നലെ നിറച്ച് ഇലകളുണ്ടായിരുന്ന കലേഡിയം പ്ലാന്റിൽ ഇന്ന് നോക്കുമ്പോൾ ഇലകളൊന്നും കാണാനില്ല.
പുട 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 തിന്നതാ വെയിലുണ്ട് തിന്നതാ.
ഒത്തിരി ഇലകളുണ്ടായിരുന്നു, നിറച്ച് ഇലകളുണ്ടായിരുന്ന ഭംഗിയായിട്ട് നിന്നൊരു കലേഡിയം പ്ലാന്റായിരുന്നു. ഇലകൾക്കൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വയ്യ. ഞാനങ്ങനെ നല്ല രീതിക്ക് എല്ലാ ഇലകളും ഒന്ന് നോക്കി, ഇലകളിൽ പുഴു വല്ലതും കടിച്ചതാണോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ നോക്കിയിട്ടൊന്നും കണ്ടില്ല. കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഒരു വലിയ ഒരു പുഴു അത് ചട്ടിക്ക് താഴോട്ട് താന്ന് കിടന്നതുകൊണ്ട് ഞാൻ കണ്ടില്ല. പിന്നെയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ആ ഒരു പുഴു. ഞാനതിനെ കണ്ട ഉടനെ അതിൻ്റെ മുക്കാൽ ഭാഗം ഇലകളും കഴിച്ച് തീർത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു പുഴുവായിരുന്നു. ഞാനതിനെ കണ്ട ഉടനെ തന്നെ ആ ഇല അങ്ങ് പറിച്ച് മാറ്റി. ഒരു ശ്രദ്ധക്കുറവ്, ഒരു ദിവസത്തെ ശ്രദ്ധക്കുറവിൽ സംഭവിച്ചതാണ്. ഇന്നലെ മഴയായതുകൊണ്ട് പുറത്തിറങ്ങാനും ചെടികളൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല. ആ ഒറ്റ ദിവസം കൊണ്ടാണ് എൻ്റെ കലേഡിയം പ്ലാന്റിൻ്റെ ഇലകൾ ഫുള്ള് ഈ പുഴു കഴിച്ച് തീർത്തത്.